Kerala ത്തിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി സംഘടിപ്പിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സെമിനാർ നാളെ. സെമിനാർ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.
മുപ്പത്തിമൂന്ന് വിഷയാധിഷ്ഠിത സെമിനാറുകൾ ഗവൺമെന്റ് സംഘടിപ്പിക്കുകയാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള സെമിനാർ ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ചയാണ് സംഘടിപ്പിക്കുന്നത്. രാജ്യത്ത് മറ്റെവിടെയും ഇല്ലാത്ത വിപുലമായ ഒരു വിപണി ഇടപെടൽ ശൃംഖല നമുക്കുണ്ട്. സപ്ലൈകോയുടെ ആയിരത്തി അറുന്നൂറിലധികം വിൽപ്പനശാലകളിലൂടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ആവശ്യമായ ലഭ്യതയും വിലക്കുറവും ഉറപ്പുവരുത്താൻ നന്നായി ശ്രമിക്കുന്നുണ്ട്. പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഗണ്യമായ സബ്സിഡിയോടെയും മറ്റുൽപ്പന്നങ്ങൾ പൊതുവിപണിയേക്കാൾ വില കുറച്ചും ഇതിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ്.
രാജ്യത്തിനാകെ മാതൃകയായ പൊതുവിതരണ സംവിധാനവും വിപണി ശൃംഖലയുമാണ് Kerala ത്തിലുള്ളത്. ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്താനും വിശപ്പ് രഹിത Kerala സൃഷ്ടിക്കാനും സർക്കാരിന് കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. ആഗോള ഭക്ഷ്യഭദ്രതാ ഭൂപടത്തിൽ Kerala ത്തിന്റെ സ്ഥാനം എന്ന വിഷയത്തിലാണ് സെമിനാർ.